ഒരാള് വേറൊരാളിൽ നിന്നും കുറേ കാശ് കടം വാങ്ങി. വളരെ കാലത്തേക്ക് ഇയാൾക്ക് മടക്കി കൊടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും കുറ്റവാളിയല്ലല്ലോ. കാരണം അയാൾക്ക് സാമ്പത്തിക സ്ഥിതി ഉണ്ടായില്ല. പിന്നെ വലിയ പൈസക്കാരനായി. പിന്നെ പൈസക്കാരനാവുമ്പോഴും ഇതിപ്പോ ഏതായാലും കുറേ ആയിട്ട് കൊടുക്കാത്തല്ലേ, ഇനിയിപ്പോ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ചിലവരെ സഹായിച്ചു സഹായിച്ചു, പക്ഷെ അവര് കോടീശ്വരന്മാരാവുകയാണ് പിന്നീട്. നമ്മുടെ മനസ്സിൽ നമുക്കിപ്പോഴും ആ 2000 റുപ്യ വലിയ തുകയാണ് സാധാരണക്കാരന്. അപ്പൊ അയാൾ കോടീശ്വരനാകുമ്പോൾ ആ 2000 ഒന്ന് മടക്കി തന്നാൽ നന്നായിരുന്നു നമുക്ക് തോന്നാം. ഒടുവിൽ പോയിട്ട് അയാളോട് ചോദിച്ചു, അപ്പൊ ഇപ്പൊ പണം പലിശയ്ക്ക് കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോ ഇയാളുടെ സഹായിച്ച് മടക്കി കൊടുത്തില്ലെങ്കിൽ അതിന് രേഖയൊന്നുമില്ല. രേഖ ഒന്നും ഇല്ലാതെ വാങ്ങിയ കാശ് മടക്കി കൊടുക്കണോ? രേഖ ഉണ്ടെങ്കിൽ തന്നെ കോടതിയിൽ വന്നാൽ പ്രതിവാദം വക്കീൽ പറയും, അവിടെ ഒപ്പ് ശരിയല്ല, ഇവിടെ ഒപ്പ് ശരിയല്ല, തീയതി ശരിയല്ല എന്നൊക്കെ പറഞ്ഞ സമയം കാശ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, ഇയാൾ മടക്കി കൊടുക്കൂല. അയാൾ പണം കൊണ്ടിങ്ങനെ വിലസുന്നുണ്ട്. ഈ കൊടുത്തിരിക്കുന്നത് വളരെ സാധാരണക്കാരൻ, വളരെ സാധാരണക്കാരൻ. വാങ്ങിയ ആളും സാധാരണക്കാരനാണ്, ഇപ്പൊ പൈസക്കാരനാണ്. അപ്പൊ നിവൃത്തിയില്ലാതെ വന്നപ്പോ അയാളും കൂടി ബഹുമാനിക്കുന്ന ഒരു ഗുരുവുണ്ട്. ആ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് പരാതി പറയാൻ വേണ്ടിയിട്ട് ഇയാൾ പോയി. അപ്പൊ ആ ആള് പറഞ്ഞാൽ ഇയാൾ കേൾക്കും. അപ്പൊ ആ ആളോട് പോയി പരാതി പറഞ്ഞു. അപ്പൊ എനിക്ക് അറിയേണ്ടത് ആരെ വിട്ട് ഇയാളെ വിളിപ്പിച്ചു, ഇന്നെന്ന് വന്ന് കാണാൻ പറയാന്ന്. അപ്പൊ ഇയാൾ കാണാൻ പോയി, കാശ് വാങ്ങി. എന്നെ വന്ന് കാണാൻ പറയാന്ന് പറയത്തക്ക പ്രമാണിയല്ല, പക്ഷെ എന്തൊക്കെയോ ദിവ്യശക്തി ആ വ്യക്തിക്ക് ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഒന്ന് വന്ന് കാണാൻ പറഞ്ഞു വന്നപ്പോൾ ഇയാൾ പോയത്.
അയാൾ പറഞ്ഞു, ഇയാൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ പൈസ കൊടുക്കുകയും ചെയ്തു. ഇത്രയും എനിക്കറിയാവുന്നൊരു കാര്യമാണ്. എനിക്ക് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, ആര് പറഞ്ഞാലും കേൾക്കാത്ത ഇയാളോട് മറ്റാൾ പറഞ്ഞ വരി എന്താണെന്നൊക്കെ അറിയേണ്ടത്. പലപ്പോഴും ഇതേമാതിരി ആ കൃത്യമായിട്ട് പറഞ്ഞ വരി കേൾക്കാൻ വേണ്ടി ഞാൻ വളരെ സ്ട്രെയിൻ എടുക്കാറുണ്ട്. അനവധി പേരുടെ ശകാരം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്നെ ശകാരിക്കുകയൊക്കെ ചെയ്യും. എന്താ വെച്ചാൽ അത് നിങ്ങൾക്ക് അറിയേണ്ട കാര്യം എന്താ, എനിക്ക് ആ യഥാർത്ഥ ലൈൻ കിട്ടണം. ആ ലൈൻ കിട്ടാൻ അത് കന്യാകുമാരി മുതൽ ഹിമാലയം വരെയുള്ള പുസ്തകത്തിലൊക്കെ അത് ഉണ്ട്. ട്രെയിനിലൊക്കെ വെച്ചിട്ട് പലരോടും പലതും ചോദിക്കും, നിങ്ങൾക്കൊക്കെ എന്തിനാ പല അറിയേണ്ടത് എന്നിങ്ങോട്ട് ചോദിക്കുന്നവരുണ്ട്. വളരെ ചെറിയ ശതമാനമേ ക്ഷുഭിതരാവുള്ളൂ. കാരണം നമുക്ക് ആ വഴി, ആ പറഞ്ഞ വരി എന്നറിയണം. അപ്പൊ ഞാൻ പറഞ്ഞു, ആ കാശ് കൊടുത്ത മടക്കി കൊടുത്ത ആളെ ഞാൻ കണ്ടു, എൻ്റെ പരിചയക്കാരനാണ്. നിങ്ങൾ ഇന്ന ഗുരുവിനെ കണ്ടു. ഗുരുനാഥന്റെ വിദ്യാഭ്യാസ യോഗ്യത 4ാം ക്ലാസ്. 4ാം ക്ലാസ്സും ഇല്ല. 4ാം ക്ലാസ് എന്നൊക്കെ വെറുതെ പറയാം. 4ാം ക്ലാസ് വെച്ചാൽ 4 കൊല്ലം പോട്ടെ, അങ്ങനെ പോയിട്ടില്ല, പഠിച്ചിട്ടില്ല, ഒരു തത്വസംഹിതയും വായിച്ചിട്ടൊന്നുമില്ല. എന്തോ ജന്മനായുള്ള എന്തോ ഒരു കഴിവ് കൊണ്ട് ആളുകൾക്ക് എന്തോ ഒരു റെസ്പെക്റ്റാണ്. എന്തേ അയാൾ നിങ്ങളെ പറഞ്ഞു? അപ്പൊ ഇയാൾ ആര് പറഞ്ഞാലും കേൾക്കാത്ത ആളാണ്. ആ കാശ് മടക്കി കൊടുത്തില്ലെങ്കിൽ തന്നെ അത് ചെയ്യും ഇത് ചെയ്യും ഒന്നും പറയാൻ പറ്റില്ല. അയാൾ പോലീസ് കമ്പനിയെ തെളിവുണ്ടോ? അയാൾ എങ്ങനെ സ്വാധീനിച്ച് ആ വരി തന്നെ കിട്ടണം. അപ്പൊ ഇയാൾ എന്നോട് പറഞ്ഞു, കുറച്ച് മെനക്കെടണം ഇതൊക്കെ കിട്ടണമെങ്കിൽ, അപ്പോഴേ കഥ എഴുതാനും പറയാനൊക്കെ പറ്റുള്ളൂ. അയാൾ പറഞ്ഞു, 2 വാക്കേ പറഞ്ഞുള്ളൂ. ഇപ്പൊ എവിടെ ഈ താമസം? ഇന്നോർത്തിയിലാണല്ലേ? അത് ശരി. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് പൊക്കുന്ന് ഇങ്ങോട്ട് താമസം മാറിയോ? അങ്ങനെ എന്തൊക്കെ കുശലം ചോദിച്ചു. എന്നെ വിളിപ്പിച്ചത് ഇന്നാളിന്ന് കാശ് കടം വാങ്ങിയിരുന്നു, വെറുതെ വിളിപ്പിച്ചാ, കൊടുത്തിട്ടില്ല അല്ലേ? ഇല്ല, കൊടുത്തിട്ടില്ല. കൊടുക്കണമെന്നൊന്നും പറഞ്ഞില്ല. പോണ്ട സമയത്ത് ഒറ്റ വരി, നന്നാക്കി തിന്നള, നന്നാക്കി തിന്നള. എൻ്റെ ആയുസ്സിൽ ഞാൻ ഈ വാക്ക് മറക്കില്ല.
ഈ ഗുരു ഇയാളോട് പറഞ്ഞ വരി എന്നെയും സ്വാധീനിച്ചു. ഞാൻ കുറെ മെനക്കെട്ടല്ലോ, എനിക്ക് ആ വാക്കന്നെ കിട്ടണം. ചിലവരോടൊക്കെ ചോദിച്ചു വരും, പ്രസവ സമയത്ത് എങ്ങനെയാ നിലവിളിച്ചത് എന്നൊക്കെ ഞാൻ ചോദിക്കും. ഒറ്റയ്ക്ക് കിട്ടിയ ഓരോരുത്തരെ ഒറ്റയ്ക്ക് കിട്ടിയ ഇന്റർവ്യൂ ചെയ്യുന്ന സ്വഭാവമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ആ യഥാർത്ഥ വാക്ക് എന്താ വിളിക്കണേ, ഏത് ഈശ്വരനെ വിളിച്ചത്, എന്താ വിളിച്ചതെന്ന് പറഞ്ഞ മതി. നന്നാക്കി തിന്നള. തിന്നുന്നെന്തും നന്നാക്കി തിന്നുക എന്നാണ് അർത്ഥം. നമ്മളിത് തിന്നുന്നുണ്ട്, നന്നാക്കിയാണോ തിന്നുന്നത്? നല്ല രീതിയിൽ ആർജിച്ച പണമാണോ നമ്മൾ തിന്നുന്നത്? വിശാലമായ അർത്ഥം ഉണ്ട്. ദാരിദ്ര്യമുള്ള ഒരു രാജ്യത്ത് കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ കുട്ടികൾ വെച്ച് നടക്കുന്ന സമയത്ത് അവിടുത്തെ രാജാവ് വല്ലാതെ ആർഭാടം കാണിക്കുന്നത് നന്നാക്കി തിന്നള എന്നുള്ളതിൽ പറയാൻ കഴിയുമോ? ഒരു രാജ്യത്ത് മുഴുവൻ ദാരിദ്ര്യം, ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്. അപ്പൊ ആ ഗ്രാമത്തിൽ ഒന്നും പ്രാക്ടീസ് ചെയ്യാൻ ഡോക്ടർമാർക്കൊന്നും ഇഷ്ടാവില്ല. വലിയ ഫീസ് ഇവരുടെ നിന്ന് വാങ്ങാൻ ഇവർക്ക് കൊടുക്കാണ്ടാവില്ല. പക്ഷെ ഉള്ളതിൽ വെച്ച് പരമാവധി മാറും. എൻ്റെ വീട്ടിൽ കോഴിമുട്ടയുണ്ടോ, ഒരു 12 കോഴിമുട്ട കൊണ്ടുവരെ, മീൻ പിടുത്താണ് ജോലിയല്ലേ, 2 കിലോ മീൻ കൊടുത്തു എന്നൊക്കെ പറയാം. ഇവരുടെ സമ്പത്തൊക്കെ വാങ്ങാൻ പറ്റും, വേദന വരുമ്പോഴും അസുഖം വരുമ്പോഴൊക്കെ. അങ്ങനെ വാങ്ങി സമ്പാദിക്കുന്നത് നന്നാക്കി തിന്നള എന്നുള്ള പട്ടികയിൽ വരുമോ? ഇങ്ങനെ തിന്നുന്നുണ്ട്, നന്നാക്കിയിട്ടാണോ തിന്നണത്? 30 ദിവസമൊക്കെ ജീവിച്ചിരുന്നാൽ ഓരോരുത്തർ കിട്ടുന്ന ശമ്പളത്തിന് ഒരു പണിയെടുക്കണ്ട, കൈക്കൂലി വേറെയും കിട്ടും, ഇഷ്ടം പോലെ കൈക്കൂലി കിട്ടും. നന്നാക്കി തിന്നള എന്നുള്ളതിൽ എത്രയാണ് മീനിങ് എന്ന്, ആ മീനിങ് ഉണ്ടായതുകൊണ്ടല്ലേ ഇയാളെ സ്വാധീനിച്ചത്. അത് കൊടുക്കണമെന്നൊന്നും പറഞ്ഞില്ല. ഡോ നന്നാക്കി തിന്നള, ഇത് സംഭവം നടന്നിട്ട് എങ്ങനെ പോയിരുന്നാലും ശരി ഒരു 35 കൊല്ലം മുമ്പാണ്. പലതും ഓർക്കുന്ന, പലരുടെയും പേര് മറന്നു പോണു. ഇന്നലെ സാറിനെ ഞാൻ ഫോൺ ചെയ്തിരുന്നല്ലോ, പേര് മറന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നന്നാക്കി തിന്നള 6 അക്ഷരത്തെ ഭക്ഷിക്കുമ്പോൾ സ്വയം ആർജിച്ചതല്ലാതെ ഏത് കാര്യമായാലും നന്നാക്കി തിന്നല് ആവില്ല. വീട് വെച്ചാലും വലിയ സമ്പത്ത് കൊണ്ട് ഇത് കാണിച്ചിരുന്നാലും അത് ന്യായമാണ് കേട്ടോ. കണ്ടറിഞ്ഞിട്ടാണ്. വേറെ ആളെ ചൂഷണം ചെയ്യാനുള്ള ധാരാളം സാഹചര്യമുള്ള തൊഴിലുകളുണ്ട്. ഇഷ്ടം പോലെ ചൂഷണം ചെയ്യാം. വേറെ ആൾ ക്വസ്റ്റ്യൻ ഇല്ലല്ലോ, ഒക്കെ നിങ്ങളല്ലേ നിശ്ചയിക്കാൻ. അത് നന്നാക്കി തിന്നലാണോ? ഈ ഗുണം ഈ പറഞ്ഞ 4ാം ക്ലാസ് തോറ്റ ഗുരുനാഥന് ഉണ്ടാകാനിടയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അയാൾ കുറേ വർത്തമാനമൊന്നും പറഞ്ഞിട്ടില്ല, നന്നാക്കി തിന്നല. ഇതിടയ്ക്ക് ആലോചിക്കുന്നത് നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ലഞ്ച് കഴിക്കുമ്പോഴൊക്കെ ഈ അന്നം നമ്മൾ നേടിയത് നല്ല മാർഗത്തിൽ കൂടെയാണോ എന്ന് അന്വേഷിക്കുന്നതും ചിന്തിക്കുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ ശ്രോതാക്കൾക്ക് ഞാൻ ആശംസിക്കുന്നു, നന്നാക്കി തിന്നള. നമസ്കാരം.